പക്ഷെ ജാനകി ഒരു ജനറിക് നെയിം കൂടെയാണ്, ഒരുപാട് പേർക്ക് ഇടുന്നത് കൂടിയാണ്. മനഃപൂർവ്വം ഒഫൻസീവായിട്ടല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ സെൻസർ ബോർഡ് അല്ലെങ്കിൽ ഈ CBFC ഒന്നും ഇടപെടരുതെന്നുള്ളതാണ് എൻ്റെ ശരിയായ കാര്യം. ഫിലിം സർട്ടിഫിക്കേഷൻ്റെ ബോർഡാണ്, അവർക്ക് സർട്ടിഫൈ ചെയ്യാനുള്ള റൈറ്റാണുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാറ്റേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. യഥാർത്ഥത്തിൽ ഈ രീതിയിൽ നരേന്ദ്രമോദിയുടെ കോട്ട് വെക്കണമെന്ന് പറയുന്നത് അല്പത്തരമാണെന്നും വെളിയിൽ ആ വാർത്ത വന്നാൽ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിജിക്ക് ദോഷമാണെന്നും ഇത് ചെയ്യുന്നവർ മനസ്സിലാക്കുന്നില്ല.
അതെ,
മമ്മൂട്ടി മറ്റേ സീക്രട്ട് ക്യാമറ, ഒളി ക്യാമറ വെച്ച് അയാളെ ക്യാമറയിൽ കൊടുക്കുന്നതാണ്.
ഒളി ക്യാമറ വെച്ച്.
എന്നിട്ട് പറയും നിങ്ങളെ രക്ഷിക്കാൻ അയ്യപ്പന് പോലും കഴിയില്ല എന്ന് എന്തോ ഒരു ഡയലോഗുണ്ട്.
അതെ
ഇത് കഴിഞ്ഞ് നമ്മുടെ ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ നമ്മുടെ അയ്യപ്പനെ കുറച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ പറഞ്ഞു അയ്യപ്പന് പോലും രക്ഷിക്കാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞു അനിയാ ദൈവത്തിന് പോലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല, കാര്യം നിങ്ങൾ കള്ളത്തരം ചെയ്തു എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
നമ്മൾ ആ കോണ്ടെക്സ്റ്റ് കാണണം. ഞാനന്ന് MP ആണ്. എനിക്ക് പബ്ലിക്കലി ഒരു പ്രസ്താവന ഇറക്കുന്നതിന് പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഒരു സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇടപെടാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ തരും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Janaki versus state of Kerala പുതുതായി ഇറങ്ങാൻ പോകുന്ന ഒരു ചിത്രമാണ്. സുരേഷ് ഗോപിയാണ് നായകനായി എത്തുന്നത്. ഈ ചിത്രത്തിന് ഇപ്പോൾ പ്രദർശനാനുമതി നിഷേധിച്ചിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിനു പിന്നിൽ ഒട്ടേറെ കാരണങ്ങൾ പറയുന്നുണ്ട്. യഥാർത്ഥ കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല എന്ന് സിനിമാ അധികൃതർ ആവർത്തിച്ച് പറയുന്നുമുണ്ട്. എന്നാൽ സെൻസർ ബോർഡ് ഈ ചിത്രത്തിന് നൽകിയിരിക്കുന്ന പേര് മാറ്റണം, കഥാപാത്രത്തിന് നൽകിയിരിക്കുന്ന പേര് മാറ്റണം എന്നൊക്കെയാണ്, ഈ ജാനകി എന്നുള്ള പേര് മാറ്റണം എന്നൊക്കെയാണ് അഭിപ്രായപ്പെടുന്നതെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്താണ് സെൻസർ ബോർഡിനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു കാരണം? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാഹുൽ ഈശ്വർ. നമസ്കാരം.
നമസ്കാരം.
ഈ ജാനകി ആരെയാണ് ഇത്ര വിമിഷ്ടപ്പെടുത്തുന്നുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലും ഉയർന്നു വരുന്നത്. യഥാർത്ഥം എന്താണ് സംഭവം? എന്താണ്?
സ്വാഭാവികമായൊരു ചോദ്യമാണ്. ജാനകി സീതാദേവിയുടെ പേരാണ്. ചില പേരുകൾക്ക് നമുക്കൊരു പവിത്രതയുണ്ട്. എല്ലാ പേരും നല്ലതാണ്, പക്ഷെ ചില പേരുകൾക്ക് ഒരു പ്രത്യേകത നമ്മൾ കൊടുക്കാറുണ്ട്. ജാനകി സീതയുടെ ആകട്ടെ, ശ്രീരാമനാകട്ടെ, ശ്രീകൃഷ്ണനാകട്ടെ, പ്രവാചകൻ മുഹമ്മദിൻ്റെ ആകട്ടെ, യേശു ക്രിസ്തുവിൻ്റെ ആകട്ടെ, ഗാന്ധിജി ആകട്ടെ, വിവേകാനന്ദനാകട്ടെ, ഇതൊക്കെ പേരുകളോടൊപ്പം ചരിത്രത്തിൽ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് വേർഡ് അസോസിയേഷൻ കാരണം ഒരു പ്രാധാന്യമുണ്ട്. പക്ഷെ ജാനകി ഒരു ജനറിക് നെയിം കൂടെയാണ്, ഒരുപാട് പേർക്ക് ഇടുന്നത് കൂടിയാണ്. മനഃപൂർവ്വം ഒഫൻസീവായിട്ടല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ സെൻസർ ബോർഡ് അല്ലെങ്കിൽ ഈ CBFC ഒന്നും ഇടപെടരുതെന്നുള്ളതാണ് എൻ്റെ ശരിയായ കാര്യം. കാര്യം അനാവശ്യമായ വിവാദം അത് ഉണ്ടാക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ ഫിലിം സർട്ടിഫിക്കേഷൻ്റെ ബോർഡാണ് സെൻസർ ബോർഡ്. നമ്മൾ പൊതുവേ പറയുമെങ്കിലും ഫിലിം സർട്ടിഫിക്കേഷൻ്റെ ബോർഡാണ്, അവർക്ക് സർട്ടിഫൈ ചെയ്യാനുള്ള റൈറ്റാണുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാറ്റേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏതെങ്കിലും ഒരു പേരെടുത്ത് ഒരാളെ മോശമായി ചിത്രീകരിക്കും, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ മനഃപൂർവ്വം ഒരാളെ ഇൻസൾട്ട് ചെയ്യാനായിട്ടൊരു വാക്ക് പറയും, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷേ ജാനകി എന്നൊരു ജനറിക് നെയിമായിട്ട് ഇട്ടുകൊണ്ട് അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം ഇല്ലെന്നാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.
തീർച്ചയായും
കാര്യം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ, ശ്രീ MF ഹുസൈനെതിരെ 2007 രാജാ രവിവർമ്മ പുരസ്കാരം കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളൊരു ക്യാമ്പയിൻ നടത്തുകയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോയി അനുകൂലമായ വിധിന്യായം നേടിയെടുക്കുകയും ചെയ്തു. അപ്പം സീത അദ്ദേഹത്തെ ശ്രീ MF ഹുസൈനെ ബഹുമാനമാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്സിനോടാണ് നമുക്ക് എതിർപ്പ്. അപ്പോൾ ആർട്ട് വേറെ, ആർട്ടിസ്റ്റ് വേറെ. ആർട്ടിസ്റ്റിനെ ബഹുമാനിക്കുക, ആർട്ടിനോട് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയുക. ദയവായി ഓർക്കുക, ആവിഷ്കാര സ്വാതന്ത്ര്യം അബ്സല്യൂട്ട് അല്ല. അബ്സല്യൂട്ട് അല്ല എന്ന് പറഞ്ഞാൽ അതിന് അപരിമിതമാണ് എന്നൊന്നും നമ്മൾ പറയരുത്. ക്രിയേറ്റിവിറ്റിയോടൊപ്പം സെൻസിറ്റിവിറ്റി വേണം, ലിബർട്ടിയോടൊപ്പം റെസ്പോൺസിബിലിറ്റി വേണം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് കുറച്ചുകൂടെ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞാൽ, ഇങ്ങനെ ഓവറാക്കിയാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ പോലും കൂടെ വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ല.
അതാണ് വിഷയം.
ഇതിൻ്റെ പ്രശ്നം എന്താ അറിയോ? സെൻസർ ബോർഡിൻ്റെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ വളരെ താഴ്മയോടെ അവരുടെ അഭ്യർത്ഥന, ഇങ്ങനെ ഓവറാക്കുമ്പോൾ വിശ്വാസികൾക്ക് പോലും തോന്നും നിങ്ങളൊക്കെ ഓവറാക്കുകയാണ്, ഇതൊരു ഫാസിസത്തിലേക്ക് പോവുകയാണെന്നൊക്കെ. സുരേഷ് ഗോപി അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി, ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനം കൂടെയാണ്, സുരേഷ് ഏട്ടൻ ഹാപ്പി ബർത്ത്ഡേ. ശ്രീ സുരേഷ് ഗോപി എന്ന് പറയുന്ന നമ്മുടെ സംസ്കാരത്തെയും എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ശ്രീ സുരേഷ് ഗോപിയുടെ ഒരു സിനിമയിൽ ജാനകി എന്ന പേര് തെറ്റായിട്ട് ഉപയോഗിക്കുന്നു സ്വപ്നത്തിൽ പോലും ആരും പറയില്ല, സുരേഷ് ഗോപിയുടെ ശത്രുക്കൾ പോലും പറയില്ല.
അതെ
അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ ഈ വിശ്വാസികളുടെ ഭാഗത്തു നിന്നോ കൾച്ചറൽ എന്ന് നമുക്ക് തന്നെ വിളിക്കാം, ഒരു സൈഡിൽ കൾച്ചറൽ, മറു സൈഡിൽ ലിബറൽ, ഒരു സൈഡിൽ റൈറ്റ്, മറു സൈഡിൽ ലെഫ്റ്റ്. അപ്പം ഈ റൈറ്റിൽ നിന്നുള്ള ഒരു ഓവറാക്കിയാൽ നമ്മളോടൊരു വിപ്രതിപത്തി തോന്നും. ഇത് ഇവന്മാരെല്ലാം ഓവറാക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റ് നമ്മുടെ സർട്ടിഫിക്കേഷൻ ബോർഡിനോട്, ഈ ഇത്തരം കാര്യങ്ങൾ ഓവറാക്കാതെ പിടിക്കണം. കാര്യം നാളെ സീരിയസ് ആയിട്ടൊരു വിഷയം വന്നാൽ, നാളെ ആരെങ്കിലും നമ്മുടെ ശ്രീരാമനെയോ അയ്യപ്പനെയോ കൃഷ്ണനെയോ ഒക്കെ സീരിയസ് ആയിട്ട് വിമർശിച്ചാൽ പോലും നമുക്ക് പറയാനൊരു വോയിസ് ഇല്ലാതാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ Janaki versus state of Kerala എന്ന സിനിമയ്ക്ക് ഒരു പെർമിഷൻ കൊടുക്കണം. അനുപമ പരമേശ്വരൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വരികയാണ്. തെലുങ്കിലും കന്നഡയിലും ഒക്കെ വലിയ രീതിയിൽ ആ കുട്ടി പെർഫോം ചെയ്യുകയുണ്ടായി.
അതെ
ഇപ്പം തിരിച്ചു വരികയാണ്. ശ്രീ സുരേഷ് ഗോപിയാണ്. നല്ല സിനിമയാണെന്നാണ് പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നത്. ഒരു കോർട്ട് റൂം ഡ്രാമയാണ്.
തീർച്ചയായും
ഓവറാക്കിയാൽ നമുക്കുള്ള ഒരു സ്പേസും കൂടി ഇല്ലാതാകുകയാണെന്ന് സെൻസർ ബോർഡ് തിരിച്ചറിയണം.
അതെ, ഈ ഒരു കാര്യം കൂടിയാണ് ചർച്ച ചെയ്യുന്നത്. കാരണം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, BJP പ്രതിനിധിയാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് പോലും അവിടെ ഒരു പ്രിവിലേജ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ള ചോദ്യമുണ്ട്. ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ഇടപെടുന്നതിന് ഒരു പരിമിതിയുണ്ട്, അത് അദ്ദേഹം വെളിപ്പെടുത്തിയതാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരു BJP പ്രതിനിധിയെ പോലും ഇത്തരത്തിലുള്ള ഈ ഒരു സെൻസർ ബോർഡിലെ അംഗങ്ങൾ ഇരിക്കുന്ന അംഗങ്ങൾ പോലും പരിഗണിക്കുന്നില്ല എന്നുള്ളത് ഈ പറഞ്ഞ പോലുള്ള ഒരു വലിയ കഷ്ടമായിട്ടുള്ള കാര്യമല്ലേ?
അല്ല, ഇതാണ് ഇത് കേൾക്കുന്നുണ്ടെങ്കിലേ അധികാരവർഗത്തിലിരിക്കുന്നവരെ, എല്ലാ നമ്മൾ മലയാളത്തിൽ പറയും അധികമായാൽ അമൃതും വിഷവും.
അതെ,
ഓവറാവരുത്. ഈ ഓവറാവുന്നതോടുകൂടി നാളെ ജെനുവിൻലി ഒരു കാര്യം പറഞ്ഞാൽ പോലും സാധാരണക്കാർ നമ്മളെ വിശ്വസിക്കാതാകും. കണ്ടാ നിങ്ങൾ മുമ്പത്തെ ജാനകിയുടെ കാര്യമില്ലേ, നമ്മുടെ ലെഫ്റ്റ് ലിബറൽ സുഹൃത്തുക്കൾ സ്ഥിരം ഇപ്പം പഴയ MT Vasudevan Nair സാറുടെ നിർമാല്യത്തിൻ്റെ കഥ പറയാറുണ്ട്. നിർമാല്യം ഒരു പ്രത്യേക കോണ്ടെക്സ്റ്റിൽ ആ ക്യാരക്ടർ അങ്ങനെ ചെയ്യുന്നതാണ്, എന്താന്ന് പോലും എനിക്കൊന്നും പറയാൻ താല്പര്യമില്ല. ഒരു പ്രത്യേക കാര്യം ചെയ്യുന്നുണ്ട്. അന്നത്തെ സാഹചര്യം വേറെ, അദ്ദേഹം ആത്മരോഷം കാണിക്കാൻ വേണ്ടിയാണ് ആ പ്രത്യേക കഥാപാത്രം അങ്ങനെ ഒരു പ്രത്യേക ആക്ട് ചെയ്യുന്നത്. ഇപ്പൊ ഈ ലെഫ്റ്റ് ലിബറൽസിന്റെ കയ്യിൽ വടി കൊടുത്തിട്ട് റൈറ്റ് നിൽക്കുന്നവരെ അടിച്ചോ അടിച്ചോ എന്ന് പറയുന്നതിന്റെ അവസ്ഥയാണിത്. കാര്യം എന്ത് പറയാനാണ് Janaki versus state of Kerala, Janaki എന്ന് പേരിടാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ, അങ്ങനെ ആവുമ്പോൾ നാളെ ഒരു സിനിമയ്ക്ക് ഒരു പേരും ഇടാൻ പറ്റില്ല.
അതാണ് വേറെ ഒരു പേര്.
ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കം ശ്രീകൃഷ്ണന്റെ പേരാണ് മാറ്റണമെന്നൊക്കെ പറഞ്ഞാൽ അപ്പം പിന്നെ ഓരോ ക്യാരക്ടറിനും പിന്നെ മാറ്റേണ്ടി വരും. നമ്മുടെ ഈ ഒരു തമാശ കൂടെയാണ്, നമ്മുടെ എല്ലാ ഹിന്ദു പേരുകളും ഏതെങ്കിലും ദേവനും ദേവിയായിട്ട് അസോസിയേറ്റഡ് ആയിരിക്കും.
അതെ,
അങ്ങനെ അല്ലാത്ത ഒന്നോ രണ്ടോ കുറച്ച് പേരുകളെ കാണും. ചിലപ്പോൾ ഒരു കുഞ്ചു കാണൂല, രാഹുൽ കാണൂല, വേണമെങ്കിൽ സിദ്ധാർത്ഥ ഗൗതമന്റെ മോനാണെന്ന് പറയാം. ഈ അല്ലെങ്കിൽ നമ്മുടെ മതമില്ലാത്ത ജീവൻ എന്ന് ബേബി സാറ് പറയുന്ന പോലെ ജീവൻ എന്ന പേരാകാം. ബാക്കി എല്ലാ പേരുകളും കൃഷ്ണൻ, രാമൻ, രഘു, രാഘവൻ, ഇതെല്ലാം എന്തിനോടെങ്കിലും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്.
എല്ലാം ഉണ്ട്.
ഇപ്പം ഈ ഓവറാക്കിയാൽ നമ്മുടെ ഉള്ള ക്രെഡിബിലിറ്റിയാണ് നഷ്ടമാകുന്നത്. അതുകൊണ്ട് സെൻസർ ബോർഡിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ വിവാദം അധികം നീട്ടാതെ എത്ര എളുപ്പമാണ് ജാനകിക്ക്, Janaki versus state of Kerala. ഇപ്പൊ ശരിക്കും Janaki versus state of Kerala versus state of കേരളയായി.
തീർച്ചയായും
ഇപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഈ ഓവറാക്കരുത്, അമിതമാക്കരുത്. അധികമായാൽ സെൻസർ ബോർഡും വിഷമാണ്, അമൃതും വിഷമാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ സെൻസർ ബോർഡിൻ്റെ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രവുമായി ബന്ധപ്പെട്ടായിരുന്നു.
കറക്റ്റ്.
അന്ന് വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു. പിന്നീട് സ്വയമേ തന്നെ തിരുത്തലുകൾക്ക് വിധേയമായി എമ്പുരാൻ റിലീസ് ചെയ്യുന്നു. അതിന് മറ്റൊരു പിന്തുണ ലഭിക്കുന്നുണ്ടായി. അതിനുശേഷം നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ആമിർ ഖാൻ്റെ ചിത്രമായുള്ള സിതാരെ സമീൻ പർ എന്ന് പറയുന്ന ആ ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടും വലിയൊരു വിവാദം ഉണ്ടാവുകയുണ്ടായി. കാരണം അതിലും പറഞ്ഞത് മോദിയുടെ ഒരു കോട്ട് ഉപയോഗിക്കണമെന്നുള്ളതാണ്. അത് വികസിത ഭാരതം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് മോദി പറഞ്ഞൊരു കാര്യം സിനിമയിൽ ഉപയോഗിക്കണം. ആദ്യം അധികൃതർ അതിന് തയ്യാറാവുന്നില്ല, പിന്നീട് അതിന് വഴങ്ങേണ്ടി വരുന്നു. കാരണം സിനിമ പ്രദർശിക്കാൻ അനുവദിക്കുന്നില്ല. ഇപ്പോൾ ഈ ജാനകി സിനിമയിൽ തന്നെ കാണാൻ കഴിയുന്ന 80 ലക്ഷമോളം നഷ്ടം ഇതുവരെ ഈ 3 ദിവസം കൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ്.
നഷ്ടമാണ്, ഭയങ്കര നഷ്ടം, ഭയങ്കര നഷ്ടമല്ലേ?
അപ്പോൾ ഇങ്ങനെ ഈ സിനിമയെ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ളൊരു
അല്ല, അവിടെയാണ് ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്നൊക്കെ പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ലോ ലെവൽ ഓഫീസർ കണ്ടോ മോദിജിയുടെ ഓഫീസിലെന്ന് പറഞ്ഞ് എനിക്ക് ഗമ കാണിക്കാമെന്ന് പറഞ്ഞാണ് ഇത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടാണ് മോദിജിയുടെ കോട്ട് വെച്ചത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നരേന്ദ്രമോദി ഇത് അറിയുന്ന പോലും ഉണ്ടാവുന്നില്ല. PMO ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ ചീഫ് സെക്രട്ടറി മറ്റും ഇത് അറിയുന്ന പോലും ഉണ്ടാവില്ല. പക്ഷേ ചീത്ത പേര് ആത്യന്തികമായിട്ട് പുള്ളിക്ക് വരികയും ചെയ്യും.
തീർച്ചയായും
ആമീർ ഖാൻ ആ സിനിമ കണ്ടോന്നറിയില്ല, എല്ലാവരും മസ്റ്റായി കാണേണ്ടതാണ്. സിതാരെ സമീം പർ, ഈ ഓട്ടിസം ഒക്കെ ബാധിച്ച കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്.
അതെ
നമുക്ക് ഭയങ്കരമായിട്ട് ടച്ചിങ് ആണ്. ജീവിതത്തിൽ അറിയേണ്ട ഒരുപാട് പാഠങ്ങൾ ഉണ്ട്. സർവോദയ ഫിലോസഫി, യഥാർത്ഥത്തിൽ ഗാന്ധിജിയുടെ ഫിലോസഫിയാണ് ആ സിനിമയിൽ കാണിച്ചിരിക്കുന്നതൊക്കെ. നല്ല സിനിമയാണ്. ഇതിൽ പ്രധാനമന്ത്രിയുടെ കോട്ട് വെച്ചാലെന്ത്, ഇല്ലെങ്കിലെന്ത്, എന്ത് മാറ്റമാണ് വരുന്നത്?
അതെ. അല്ല, അവിടെ അങ്ങനെ വീണ്ടും ഒരു ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് ഒരു കൂട്ടിക്കെട്ടൽ ഉണ്ടാകുമ്പോഴാണ് അത് മുഴച്ചു നിൽക്കുന്നത്. അത് വരുമ്പോഴാണ് ചർച്ചയാവുന്നത്.
യഥാർത്ഥത്തിൽ ഇത് ചെയ്യുന്നതാണ് നരേന്ദ്രമോദിജിക്ക് നാണക്കേടെന്ന് ഇത് ചെയ്യുന്നവർ മനസ്സിലാക്കുന്നില്ല.
തീർച്ചയായും
അതായത് യഥാർത്ഥത്തിൽ ഈ രീതിയിൽ നരേന്ദ്രമോദിയുടെ കോട്ട് വെക്കണമെന്ന് പറയുന്നത് അല്പത്തരമാണെന്നും വെളിയിൽ ആ വാർത്ത വന്നാൽ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിജിക്ക് ദോഷമാണെന്നും ഇത് ചെയ്യുന്നവർ മനസ്സിലാക്കുന്നില്ല.
അതെ,
ഇപ്പം നമുക്ക് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടോ നരേന്ദ്രമോദി പേഴ്സണലി വിളിച്ച് പറഞ്ഞാണെന്നല്ല, പുള്ളിയായിരിക്കില്ല, പുള്ളിയുടെ ഓഫീസല്ല, പുള്ളിയോട് ബന്ധപ്പെട്ട ആരുമല്ല. ഈ താഴെ നിൽക്കുന്ന ആൾക്കാർ റോള് കളിക്കാൻ വേണ്ടി, നമ്മൾ പറയില്ലേ, അവൻ റോള് കളിക്കുകയാണ്, അല്ലെങ്കിൽ അവനവിടെ അവൻ്റെ സ്ഥാനം കാണിക്കുകയാണ്, പവർ കാണിക്കുകയാണെന്നൊക്കെ പറയുമല്ലോ. ഈ ചില 5 സ്റ്റാർ റോഡിൻ്റെ വെളിയിൽ പോകുമ്പം ഏറ്റവും ജാട കാണിക്കുന്നത് വെളിയിൽ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരനായിരിക്കും. മോശമായിട്ട് പറയുന്നതല്ല, അവൻ അവിടെ വന്ന്, പക്ഷെ അതുപോലെ ഏതോ ഒരു ലോ ലെവൽ ഓഫീസർ പറയുന്നതാണ്. അപ്പം ദൈവത്തെ ഓർത്ത് ഈ രാഷ്ട്രീയക്കാർ കഴിയുന്ന സിനിമയെ ടച്ച് ചെയ്യരുത്.
അതാണ് അതിന്റെ സത്യം. രാഷ്ട്രീയക്കാർ ടച്ച് ചെയ്തത് ഇനി എമ്പുരാൻ സിനിമ പറഞ്ഞുകൊണ്ടാണ്. ഒരർത്ഥത്തിൽ നമ്മൾ അന്ന് ഈ സെൻസർ ബോർഡിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്. ഇരിക്കുന്ന എല്ലാം BJP nominees ആണല്ലോ. അവരാരും ഒറ്റ ഡയലോഗാണ് കട്ട് ചെയ്യാൻ പറയുന്നത്. ബാക്കി ഡയലോഗുകളൊന്നും കട്ട് ചെയ്യാൻ, ഒരു ഡയലോഗും മറ്റേ സ്ത്രീകളോടുള്ള സീനും, അതായത് സ്ത്രീകളോട് അതിക്രമമുള്ള സീൻ, പിന്നെ ഇന്ത്യൻ കൊടിയുടെ ഞാനൊക്കെ സ്ഥിരം പറയുന്ന കാവി വെള്ള പച്ച, ഇത് മാത്രമാണ് കട്ട് ചെയ്യാൻ പറയുന്നത്.
അതെ, രണ്ട് ഡയലോഗ് സീനും, അതെ
അപ്പം അവരൊക്കെ അവർക്കെതിരെയാണ് ആ സിനിമ എന്നറിഞ്ഞിട്ട് പോലും ബഹുമാനത്തോടെ ആ സിനിമയെ കണ്ടു. അപ്പോൾ ഇത് അല്പത്തരമാണ്, അല്ലെങ്കിൽ അല്പത്തരമായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന് സെൻസർ ബോർഡ് ഇരിക്കുന്നവരറിയണം. എത്ര എളുപ്പം ഇത് കൊടുക്കണം. കാര്യം നാളെ ജെനുവിൻലി ഒരു ഇഷ്യൂ വരുമ്പോൾ അത് പ്രശ്നമോ? ഈ ഇഷ്യൂസിൻ്റെ സീരിയസ്നെസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പേരൊരു നെഗറ്റീവ് കോണ്ടെക്സ്റ്റിൽ ഉപയോഗിച്ചാണ് ജോസഫ് സാറിൻ്റെ കൈവെട്ടലടക്കമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോയത്.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം ചെയ്തത് ശരിയല്ല, പക്ഷേ കൈവെട്ടുന്നത് ഇരട്ടിയുടെ ഇരട്ടിയുടെ തെറ്റല്ലേ. അപ്പം ഇത് നമ്മളിപ്പം മുഹമ്മദ് ആണെങ്കിലും യേശു ക്രിസ്തു ആണെങ്കിലും, ഇപ്പം ഈശോ നമ്മുടെ ജയസൂര്യൻ ചേട്ടൻ്റെ സിനിമ വലിയ രീതിയിൽ ചർച്ചയാസാനം പള്ളിയെ സിനിമയൊക്കെ കാണിച്ചു.
അത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.
അന്ന് മറ്റേ നാദിർഷ അദ്ദേഹമൊക്കെ ഉണ്ട്, ഞാൻ പുള്ളിയോട് സംസാരിച്ചതാ. യേശുവായിട്ട് ഒരു ബന്ധവുമില്ല, അവിടെ ഈശോ എന്ന പേര് മാത്രമേ അതിലിട്ടിട്ടുള്ളൂ.
പേര് കൊടുത്തിരിക്കും.
അപ്പം തെറ്റിദ്ധാരണ വന്നാൽ തീർച്ചയായിട്ടും സോൾവ് ചെയ്യണം. അപ്പം ഞാൻ YMCAയുടെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ എന്തുവാണ് നമ്മുടെ ഈ സിനിമ വന്നത്, ഡാവിഞ്ചി കോഡ്. യേശു ക്രിസ്തു മഗ്ദലന മറിയെ കല്യാണം കഴിച്ചു കുട്ടികളുണ്ടായി എന്നൊക്കെയാണ്. ഞങ്ങളെല്ലാം പറഞ്ഞു അത് ഒഫൻസീവാണ്. കാരണം നമ്മുടെ മനസ്സിൽ ചരിത്രത്തിലൊരു യേശു ഉണ്ടല്ലോ, മഗ്ദലന മറിയെ ബഹുമാനക്കുറവൊന്നുമില്ല, പക്ഷേ മഗ്ദലന മറിയെ കല്യാണം കഴിച്ചു കുട്ടി ഉണ്ടായെന്നൊക്കെ പറയുന്നതിന് ഒരു ബേസും ഇല്ല.
അതെ,
അപ്പോൾ ഒരു ഡിസ്ക്ലൈമർ കൊടുക്കണം. അങ്ങനെ തന്നെ അവസാനം സുപ്രീം കോടതി പറഞ്ഞു ഒരു ഡിസ്ക്ലൈമർ ഈ കാര്യത്തിന് കൊണ്ടുവരണമെന്നൊക്കെ. അപ്പോൾ ഒരു മാന്യതയും മര്യാദയും വേണം. പക്ഷേ ഓവറാക്കിയാൽ നാളെ എന്തെങ്കിലും റീസണബിളായ കാര്യം ഉണ്ടെങ്കിൽ പോലും പറയാൻ സ്പേസ് ഇല്ലാതാകും. അതാണ് യഥാർത്ഥത്തിൽ പറ്റുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ MP Padmakumar പറഞ്ഞൊരു കാര്യം, എൻ്റെ സിനിമയ്ക്കും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിലും ഈ ജാനകി, അതെ, ജാനകിയും അതുപോലെ മറ്റൊരു പേരും ഉണ്ടായിരുന്നു, അപ്പോൾ എബ്രഹാം.
ജാനകി മാറ്റി ജയന്തിയാക്കി. എബ്രഹാം, ജാനകി എബ്രഹാമും.
അപ്പോൾ ഇങ്ങനെയുള്ള ആ പേര് എന്തിനാണ് ഇങ്ങനെ സെൻസർ ബോർഡ് ചെയ്യുന്നത്? അദ്ദേഹം സെൻസർ ബോർഡിൻ്റെ അംഗം കൂടിയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ അതെ, അദ്ദേഹം തന്നെ എനിക്ക് തോന്നുന്നു ജാനകി മാറ്റി ജയന്തി എന്നാക്കേണ്ടി വന്നു, ലിപ്സിങ്ക് കറക്റ്റ് ആകാൻ വേണ്ടി.
അതെ,
അത് ജാനകി എബ്രഹാമും തമ്മിൽ എന്തിനാണ്? അൺലെസ് മനഃപൂർവ്വം മോശവൽക്കരിക്കാൻ നോക്കുകയാണ്, ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണ്. പത്മകുമാർജിയെ പോലെ ഇത്രയും നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തി ഒരു ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നു എന്ന് സ്വപ്നത്തിൽ പോലും ആർക്കും കരുതാൻ കഴിയില്ല.
പക്ഷേ ആ സിനിമയിൽ അത്തരത്തിലുള്ളതൊന്നും ഇല്ല എന്നും പറയുന്നുണ്ട്.
ഇത് എബ്രഹാമും ജാനകി എന്ന് പറയും, ഇത് ഓവറാക്കിയാലേ അവിടെയാണ് പ്രശ്നം. ഇത്തരം കാര്യങ്ങളെ സാധാരണക്കാർക്കും നിഷ്പക്ഷമതികൾക്കും പുച്ഛിക്കാനായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്.
അതെ
അതായത് എന്തെങ്കിലും റീസണബിളായി വിശ്വാസത്തിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങളൊന്ന് സെൻസിറ്റീവ് ആവണേ, അങ്ങനത്തെ പേരുകൾ മോശമായിട്ട് യൂസ് ചെയ്യരുതേ എന്നൊക്കെ പറയുമ്പോൾ അത് ഓവറാക്കരുത്. ഇപ്പോൾ എനിക്ക് ഹാപ്പി ഹസ്ബൻഡ്സ് ഉണ്ടല്ലോ, ഹസ്ബൻഡ്സ് ടു ഗോവ അങ്ങനെ ഒരു സിനിമ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ജയസൂര്യ ഇന്ദ്രജിത്ത് ഒക്കെ അഭിനയിച്ച ഹസ്ബൻഡ്സ് ടു ഗോവ എന്നാണെന്തോ അങ്ങനെ എന്തോ ഹസ്ബൻഡ്സ് ഇൻ ഗോവ എന്നാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഗോവ.
അതിന്റെ ആണെന്ന് തോന്നുന്നു. അതിന്റെയോ ഫസ്റ്റ് പാർട്ടിന്റെയോ സെക്കൻഡ് പാർട്ടിന്റെയോ അവസാന സീൻ ഇവരെല്ലാം കൂടെ ശബരിമലയ്ക്ക് മാലയിട്ട്, അതായത് ഭാര്യമാരെ കൺവിൻസ് ചെയ്യാനായിട്ട് തിരിച്ച് ശബരിമലയ്ക്ക് മാലയിടുന്ന കാര്യമാണ് പറയുന്നത്.
അതെ
അതിനുശേഷം അപ്പം ഭാര്യമാരത് വിശ്വസിച്ചവരെ കെട്ടിപ്പിടിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇത് കണ്ട് ഒരു അയ്യപ്പ വിശ്വാസി ഭയങ്കരമായിട്ട് ഒഫൻഡഡ് ആയിട്ട് എന്നെ വിളിച്ച് നമുക്ക് ഇതിനെതിരെ കേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അനിയ, ഒരു പോസിറ്റീവ് ഇന്റൻഷനിൽ കാണിക്കുന്നതല്ലേ, മോശമായിട്ടൊന്നുമല്ല. ഭാര്യമാരുടെ വിശ്വാസം നേടാനായി ഞങ്ങൾ നന്നായി ഇനിയും ബ്രഹ്മചര്യ വ്രതം എടുത്ത് ശബരിമലയെ പൊക്കോളാന്ന് പറയുന്നതാണ്. അപ്പം പുള്ളി പറഞ്ഞു, ചേട്ടാ മാല ഇട്ടതിന് ശേഷം അവരുടെ വൈഫിനെ കെട്ടിപ്പിടിച്ചു. ഞാൻ പറഞ്ഞു, അനിയ, ഈ ചെറിയ കാര്യങ്ങളിൽ ഓവറാക്കരുത്. നമ്മൾ ഇങ്ങനെ ഓവറാക്കി തുടങ്ങിയ പിന്നെ അതിനൊരു അവസാനമില്ല.
അതെ
അപ്പം നാളെ ഇത് വേറൊരാൾക്ക് പുച്ഛിക്കാനൊരു അവസരമാക്കി മാറ്റരുത്. അപ്പം ആ ഇൻറ്റൻഷൻ നോക്കണം. അപ്പം മോശമായിട്ട് മനഃപൂർവ്വം മോശമായി കാണിക്കുന്നെങ്കിൽ അതൊരു പ്രശ്നമാണ്. ഒരു ഇൻറ്റൻഷൻ നോക്കണം. ഇതേപോലെ തന്നെ മറ്റൊരാൾ നമ്മുടെ ബിഗ് ബിയിലാണെന്ന് തോന്നുന്നു, മമ്മൂട്ടിയുടെ ബിഗ് ബിയിലോ മറ്റേ അവസാനം ഒരു മേയറാണ് വില്ലൻ. അപ്പം മേയർ ശബരിമലയിൽ പോകാൻ നിൽക്കുകയാണ്.
അതെ അതെ ബിഗ് ബില്ല
അപ്പം മമ്മൂട്ടി മറ്റേ സീക്രട്ട് ക്യാമറ, ഒളി ക്യാമറ വെച്ച് അയാളെ ക്യാമറയിൽ കൊടുക്കുന്നതാണ്.
ഒളി ക്യാമറ വെച്ച്.
എന്നിട്ട് പറയും നിങ്ങളെ രക്ഷിക്കാൻ അയ്യപ്പന് പോലും കഴിയില്ല എന്ന് എന്തോ ഒരു ഡയലോഗുണ്ട്.
അതെ
ഇത് കഴിഞ്ഞ് നമ്മുടെ ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ നമ്മുടെ അയ്യപ്പനെ കുറച്ച് പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു, എവിടെ പറഞ്ഞു അയ്യപ്പന് പോലും രക്ഷിക്കാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞു, അനിയാ ദൈവത്തിന് പോലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല, കാര്യം നിങ്ങൾ കള്ളത്തരം ചെയ്തു എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ
നമ്മൾ ആ കോണ്ടെക്സ്റ്റ് കാണണം. അയ്യപ്പനെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യപ്പനെ രക്ഷിക്കാൻ പറ്റുന്ന നീ അയ്യപ്പൻ്റെ വാക്ക് മാറ്റി അവിടെ ദൈവം ഇട്ടാൽ മതി. അപ്പോൾ ഈ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ വിശ്വാസികൾ ഓവറാക്കിയാൽ ശരിക്കും സീരിയസ് ആയ കാര്യങ്ങൾ നമ്മൾ പറയുന്നതിന് ആൾക്കാർ വില കൊടുക്കില്ല. അപ്പം ആ ഒരു മിതത്വം പാലിക്കണം. പ്രത്യേകിച്ച് നമ്മൾ വിശ്വാസികൾ മിതത്വം പാലിക്കണം. ആ മിതത്വത്തിലൂടെ നമ്മളൊരു വിശ്വാസ്യത നേടിയെടുക്കണം. എന്നിട്ട് ഏതെങ്കിലും സീരിയസ് ആയ ആൾക്കാരങ്ങനെ ഒഫൻഡ് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ പറയണം അത് ശരിയല്ല, അല്ലെങ്കിൽ ഇത് ശരിയല്ല, അല്ലെങ്കിൽ ശ്രീരാമനെ മോശമായി ചിത്രീകരിക്കരുത്. ഇപ്പം രാമായണം കത്തിക്കണമെന്നൊക്കെ പറഞ്ഞ് പെരിയോർ രാമസ്വാമി നായക്കറൊക്കെ തമിഴ്നാട്ടിലൊരു മൂവ്മെൻറ്റും മറ്റുമൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ സീരിയസ് ഇഷ്യൂ ആണ്. രാമായണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശുദ്ധ പുസ്തകമാണ്. അപ്പോൾ അത് പാടില്ല എന്നൊക്കെ പറയാൻ നമുക്ക് കഴിയണം. അല്ലാതെ ഈ എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ശ്രീ MF ഹുസൈൻ്റെ കാര്യം നമ്മൾ ബഹുമാനത്തോടെയാണ് പറഞ്ഞത്. സാർ, MF Hussain വരച്ച ചില ചിത്രങ്ങൾ, ഇപ്പം റേപ്പ് ഓഫ് ഇന്ത്യ എന്നൊരു ചിത്രമുണ്ട്.
അതെ
എനിക്ക് ആ വാക്ക് ഭയങ്കര ഒഫൻസീവായി തോന്നി. നമ്മൾ മാതൃഭൂമി എന്ന് വിളിക്കുന്നതാണ് ഇന്ത്യ, അപ്പോൾ റേപ്പ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതിനൊരു മോശമുണ്ട്. ഹനുമാന്റെ വാലിൽ സീതാദേവി ഇരിക്കുന്ന ഒരു പ്രത്യേക നെഗറ്റീവ്ലി പോർട്രേ ചെയ്യുന്നൊരു ചിത്രമുണ്ട്. ഇതിന് രാജാരവിവർമ്മ പുരസ്കാരം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കരുത്. നമ്മളിങ്ങനെ ഹൈക്കോടതി പോയത് 2007 സെപ്റ്റംബറിൽ എന്തോ ആണ് ഹൈക്കോടതി നമ്മൾ വിജയിക്കുകയും ചെയ്തു. പല ടെക്നിക്കൽ ഗ്രൗണ്ട്സ് നമ്മൾ റേസ് ചെയ്തു, പക്ഷേ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ പോകണം. എന്നാൽ നേരെ തിരിച്ച് അവിടെ പ്രതിഷേധിക്കുമ്പോഴും MF ഹുസൈൻ്റെ അമ്മയ്ക്ക് വിളിച്ചിട്ടല്ല. അങ്ങനെ MF ഹുസൈൻ്റെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും വിളിക്കുമ്പോൾ നമ്മുടെ റൈറ്റ് പോവുകയാണ്. കാര്യം MF Hussain ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റ് നമ്മൾ ചെയ്യുകയാണ്.
തീർച്ചയായും.
പകരം MF Hussain എന്ന് പറയുന്ന വ്യക്തിയെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഈ പെയിന്റിങ്ങിനോട് വിയോജിക്കുന്നു. അത് രാജാരവിവർമ്മ പുരസ്കാരം പിൻവലിക്കണം. നമ്മുടെ MA baby സാറായിരുന്നു അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഞങ്ങൾക്ക് IAS ഓഫീസറുമായിട്ടൊക്കെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, സാർ, ശ്രീ MF ഹുസൈനോട് നമുക്ക് ഒരു വിരോധവുമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പെയിൻറ്റിങ്, അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടുമല്ല നമ്മൾ പ്രതിഷേധിക്കുന്നത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പെയിൻറ്റിങ് ഒരു ഹിന്ദു വിശ്വാസി എന്ന നിലയിൽ ദുർഗാദേവി, സീത, നമ്മുടെ പല ദേവിമാരെയും ദേവിമാരുടെ ഏതെങ്കിലും ഒരു ചിത്രം ചുവർ ചിത്രത്തിൽ വിശ്വാസപരമായി വ്യത്യസ്ത വസ്ത്രങ്ങളോ വസ്ത്രങ്ങളുടെ ഇതൊക്കെ ഇല്ലാത്ത ചിത്രങ്ങൾ കാണും. പക്ഷെ ഒരാളത് മോശമായി വരയ്ക്കാൻ വേണ്ടി വരയ്ക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നമല്ലേ?
അതെ
ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. ഈ കോണ്ടെക്സ്റ്റ് ആണ് ഇതിൻ്റെ ആത്മാവ്. ആ കോണ്ടെക്സ്റ്റിൽ ഇത് കാണണം. നേരെ തിരിച്ച് വേറൊരാൾ ഈ അടുത്തിടയ്ക്ക് എന്നെ വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ ആറ്റുകാൽ ദേവി, ഞാനെല്ലാം നമ്മുടെ വീട്ടിൽ പൊങ്കാലിടാൻ പോകുന്നതാണ്, ആറ്റുകാൽ ഭഗവതിയുടെ താഴെ ഇരിക്കുന്ന ദ്വാരപാലകയുടെ ഡ്രസ്സ് ശരിയല്ല എന്നൊക്കെ. ഇതൊക്കെ ഒരുപാട് കാലം മുമ്പുണ്ടായതല്ലേ, ഇപ്പം 100 വർഷം മുമ്പത്തെ ഡ്രസ് കോഡാണോ ഇത്? നമ്മളിതൊരു കോണ്ടെക്സ്റ്റിൽ കാണണ്ടേ? ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു സനുഷയാന്നോ ഏതോ ഒരു നടി പറഞ്ഞ പോലെ സനുഷ ചെറിയ പ്രായത്തെ ഒരു ഫോട്ടോ നമ്മുടെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫേസ്ബുക്ക് അത് 3 വയസ്സുള്ള കുട്ടിയോ 4 വയസ്സുള്ള കുട്ടിയോട് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് പെൺകുട്ടി ആയിരിക്കാം.
അതെ അതെ അതെ
വേറൊരു അർത്ഥത്തിലല്ലല്ലോ. ഇതാണ് ഇതിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ ഒരു കേവല യുക്തിയല്ല, ഒരു കോണ്ടെക്സ്റ്റാണ്. ആ കോണ്ടെക്സ്റ്റിൽ നമ്മളിത് നോക്കണം. ആ കോണ്ടെക്സ്റ്റിൽ നോക്കുമ്പോൾ ജാനകിക്ക് ഒരു പ്രശ്നവുമില്ല. ജാനകി എന്തോ അതിക്രമത്തിനിരയാകുന്നൊരു കുട്ടിയാണ്, പോരാടുകയാണ്. യഥാർത്ഥത്തിൽ ജാനകിയുടെ പോരാട്ടത്തെ പോസിറ്റീവായി കാണിക്കുകയാണ്.
തീർച്ചയായും.
ഈ പോസിറ്റീവായി കാണിക്കുന്ന കാണാതെ ജാനകി എന്ന പേര് യൂസ് ചെയ്യരുതെന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്?
അല്ല, അതിൽ രണ്ട് കാര്യങ്ങളാണ്. അതിലേക്ക് വരാൻ അതിന് മുമ്പായിട്ട് ഒരു കാര്യം, ഈ സന്തോഷം എന്ന് പറയുന്നൊരു ചിത്രം ഉണ്ടായിരുന്നു, അത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആ ചിത്രം കാനിൽ വരെ പ്രദർശിപ്പിച്ച് വലിയ രീതിയിലുള്ള പ്രശംസ നേടിയാണ്, ഓസ്കാർ എൻട്രി വരെ നേടിയ ചിത്രമാണ്. ആ ചിത്രത്തിനെ ഇവിടെ ഇന്ത്യയിൽ പ്രദർശനാനുമതി നിഷേധിച്ചത് സെൻസർ ബോർഡാണ്. അതിൽ പറഞ്ഞത് പോലീസിങ്ങിലെ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ജാതീയപരമായിട്ടുള്ള അടിച്ചമർത്തലുകൾ, ജാതി വിവേചനങ്ങളൊക്കെയാണ് ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. OTT available ആണ്. പക്ഷേ ആ ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ചതിലൂടെ ഇങ്ങനെ ഒരു ചിത്രം വന്നു കഴിഞ്ഞാൽ നിലവിലെ ഭരണവ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുള്ളൊരു ധാരണ കൂടി ഉണ്ടാക്കി വെക്കുകയല്ലേ?
ഇത് ഓവറാണ്. ഇപ്പം ടോവിനോയുടെ നരവേട്ട എന്നാണ് തോന്നുന്നത്, സോറി നരിവേട്ട എന്നാണ്.
നരിവേട്ട.
ഞാൻ സിനിമ കണ്ടു. നമ്മുടെ മുത്തങ്ങയിലെ ഈ ആദിവാസി സമൂഹത്തോട് അല്ലെങ്കിൽ ജാതീയപരമായിട്ടുള്ള വിഷയങ്ങൾ വളരെ നന്നായിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്.
അതെ
കുറച്ച് ഫിക്ഷണൽ ക്യാരക്ടേഴ്സ് ഉണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. ശ്രീമതി CK Janu അടക്കം ഉയർന്നു വന്നൊരു പ്രക്ഷോഭമാണ്.
അതെ
അതിൽ ഈ ഘടനാപരമായ ജാതീയത എന്നൊരു വിഷയം കാണിക്കുന്നുണ്ട്. ഇത് സത്യമാണ്. ഇതിനെതിരെയാണ് ശ്രീനാരായണ ഗുരുദേവനും ഭാരതകേസരി വന്നപത്മനാഭനും മഹാത്മാഗാന്ധിയും സ്വാമി വിവേകാനന്ദനും ഒക്കെ പോരാടിയത്. നമ്മുടെ നാട് കടന്നു വന്ന വഴികളാണ്. അപ്പോൾ മനഃപൂർവ്വം എല്ലാ പോലീസുകാരും മോശമാണെന്നല്ല കാണിക്കുന്നത്. അതിലെ ചേരൻ അഭിനയിച്ച ആ ക്യാരക്ടറാണ് അതിലെ വില്ലൻ ആയിട്ടുള്ളത്, ടോവിനോ ആണ് അതിലെ ഹീറോ.
അതെ
ഒരു പോലീസുകാരൻ തന്നെയാണ് നായകൻ, വേറൊരു പോലീസുകാരനാണ് വില്ലൻ. ഒരു ശ്രീ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ക്യാരക്ടർ, അദ്ദേഹമാണ് ഇതിന് മരിക്കുന്നത് അല്ലെങ്കിൽ രക്തസാക്ഷി ആകുന്നത്, ഇവ അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊല്ലുന്നത്. എല്ലാവരും മോശമാണെന്നല്ല. അപ്പോൾ ബാലൻസ്ഡ് ആയി കാണിക്കണം. നമ്മുടെ പോലീസ് മുഴുവൻ മോശമാണ്, NIA മുഴുവൻ മോശമാണ്, കോടതി മുഴുവൻ മോശമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇതിലെല്ലാം നന്മയും തിന്മയുണ്ട്. അവിടെയാണ് ആ കോണ്ടെക്സ്റ്റ് വെച്ച് കാണിക്കണം. ഈ സിനിമയ്ക്കടക്കം അങ്ങനെ പ്രദർശനാനുമതി നൽകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, തീർച്ചയായും കാണാം. കുഞ്ചു പറഞ്ഞത് തീർച്ചയായും കാണാം. അപ്പം ഈ ഡീമോണൈസ് ചെയ്യുക, കരിവാരി തേക്കുക, വക്രീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളല്ലെങ്കിൽ ഒരു reasonable amount of freedom of expression കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്കൊരു കലാരൂപമായിട്ട് മുമ്പോട്ട് വരാൻ കഴിയില്ല. നമ്മൾ അതാണ് അതിൻ്റെ പ്രശ്നം.
തീർച്ചയായും
നമ്മുടെ എത്രയോ സിനിമയിൽ പോലീസുകാരല്ലേ വില്ലന്മാർ.
നമ്മുടെ മമ്മൂട്ടിയുടെ സിനിമ ഏതായിരുന്നു മറന്നുപോയി, നമ്മുടെ മുരളി വില്ലനായിട്ടുള്ള ട്രൂത്ത് ആണെന്ന് തോന്നുന്നു.
അതെ അതെ,
മുരളിയാണ്, അതായത് ശ്രീ മുരളി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞ് എല്ലാ DIGമാരെയും മോശമായി ചിത്രീകരിച്ചു എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ?
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അപ്പം അവിടെയാണ് ഇതിലൊക്കെ നന്മയും തിന്മയും ഉണ്ട്. ഇതിലെ ഏക വ്യത്യാസം കുറച്ചെങ്കിലും എക്സെപ്ഷൻ വരുന്ന പട്ടാളത്തോടാണ്. പട്ടാളത്തോട് നമുക്ക് കുറച്ചുകൂടി ഒരു ബഹുമാനമുണ്ട്. പട്ടാളക്കാരെ പൊതുവേ മോശമായിട്ട് കാണിക്കാറില്ല, കാണിക്കുകയും ചെയ്യരുത്. മേ ബി പട്ടാളത്തിലും 10,000-ൽ ഒരാൾക്ക് ചിലപ്പം തെറ്റുപറ്റി കാണാം, കറപ്റ്റായ ആൾക്കാർ കാണാം, ഇല്ലെന്നൊന്നും പറയണില്ല.
തീർച്ചയായും
പക്ഷേ പട്ടാളം ജീവൻ കൂടി നൽകി നമ്മുടെ രാജ്യത്തിന് സേവനം ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടി ഒരു ബഹുമാനം കൊടുക്കും. അപ്പം ഇന്ത്യൻ പട്ടാളത്തെ മോശമായി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ പ്രതികരിക്കണം. പക്ഷേ പട്ടാളത്തിലെ ഏതെങ്കിലും ഒരാളെ അയാൾ തെറ്റ് ചെയ്തു എന്ന് പറയുന്നതിന് നമ്മൾ അമിതമായി പ്രതികരിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായും. അല്ല, ഇതിൽ മറ്റൊരു വശം കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ജാനകി എന്ന് പറയുന്ന ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഇടപെടാമായിരുന്നു, ഇടപെടാത്തത് സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്, നെഗറ്റീവ് പബ്ലിസിറ്റി ആണെന്ന് പറയുന്നവരുമുണ്ട്.
അല്ല, ശ്രീ സുരേഷ് ഗോപിക്ക് ഒരു പരിധിക്കപ്പുറം ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ ഇത് ഇടപെടാൻ കഴിയില്ല. ഞാൻ ഞങ്ങളുടെ ഒരു വ്യക്തിപരമായ കാര്യം കൂടെ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കുറിപ്പ് എഴുതിയിരുന്നു. എന്നെയാണ് നമ്മുടെ എൻ്റെ മുത്തശ്ശിയും അമ്മയും പ്രയാർ സാറിനെ എന്നെയാണ് ആദ്യമായിട്ട് ശബരിമല പ്രക്ഷോഭത്തിന് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അവർ പ്രായമായതുകൊണ്ട് അവരെ വിട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു, പോലീസുകാർ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു, സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാണ്, നമുക്ക് അറസ്റ്റ് ചെയ്തേ പറ്റൂ, അപ്പോൾ നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണ്, ഞങ്ങളെ കോടതിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് കൊട്ടാരക്കര ജയിലിൽ പോയി. അടുത്ത ദിവസം രാവിലെ 6:30 എന്നോട് പോലീസുകാർ വന്ന് പറഞ്ഞൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞു അമ്മയായിരിക്കും എന്ന് വിചാരിച്ചെന്നോ സുരേഷ് ഗോപി ചേട്ടൻ. ഞാനപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു. സുരേഷ് ഗോപി ചേട്ടൻ പറഞ്ഞു ഞാൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു നോക്കണം, ഞാനന്ന് MP ആണ്, എനിക്ക് പബ്ലിക്കലി ഒരു പ്രസ്താവന ഇറക്കുന്നതിന് പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഒരു സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇടപെടാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ തരും. അതായിരിക്കും അദ്ദേഹം എപ്പോഴും ചെയ്യുന്നത്. അന്ന് കുമ്മനം ചേട്ടൻ, ശ്രീ കുമ്മനം രാജശേഖരൻ മിസോറാം ഗവർണറാണ്. കുമ്മനം ചേട്ടൻ വിളിച്ച് സംസാരിച്ചു പറഞ്ഞു, കുമ്മനം പറഞ്ഞു ഞാനൊരു ഗവർണറാണ്, ഗവർണറുടെ സ്ഥാനത്തിരിക്കുമ്പോൾ സുപ്രീം കോടതി വിധിക്കെതിരെ എനിക്ക് പരസ്യമായി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എല്ലാവിധ പിന്തുണയും നമ്മൾ തന്നോളാം.
അതെ
ഇപ്പോഴും ശ്രീ സുരേഷ് ഗോപി വളരെ ഉത്തരവാദിത്തപ്പെട്ട സൗദി അറേബ്യയുടെ രാജകുമാരനടക്കം വരുമ്പം ഇന്ത്യൻ ഗവൺമെൻറ് റിസീവ് ചെയ്യാൻ അയക്കുന്ന തലത്തിൽ ഉന്നതമായി രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു മന്ത്രിയാണ്. അപ്പോൾ ഒരു സിനിമയുടെ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്തു എന്ന് പറയുന്നൊരു വാദം വരുന്നത് ഒരു കാരണവശാലും ശരിയല്ല.
അതെ,
അത് ധാർമ്മികവുമല്ല, ശ്രീ സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്യില്ല, ഒരുപക്ഷെ സിനിമയ്ക്കും ഗുണം ചെയ്യില്ല. ഈ സിനിമയെ എതിർക്കാൻ ആഗ്രഹിക്കുന്നവർ അതൊരു വാദമായി ഉന്നയിച്ച് ശ്രീ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ മിസ്യൂസ് ചെയ്തു എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും.
അപ്പോൾ കോടതി പോയൊരു ഫൈറ്റ് കേട്ടപ്പോൾ 80 ലക്ഷം രൂപ നഷ്ടമായി എന്നാണ് പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രയെങ്കിലും ലക്ഷം രൂപ എന്തായാലും നഷ്ടമായി കാണുമല്ലോ. സിനിമയൊക്കെ നമ്മൾ പലപ്പോഴും പലിശയ്ക്കൊക്കെ എടുത്താണ്, കോടിക്കണക്കിന് രൂപ പലിശയ്ക്ക് എടുത്തും മറ്റുമൊക്കെയാണ്.
അതെ
ദിവസ പലിശ പോലും ഒരുപാട് വരും. എത്ര എളുപ്പം ഒരു റിലീസ് കിട്ടണം, നല്ല OTT കിട്ടണം. അപ്പോൾ ഒരുപക്ഷെ ഈ വിവാദങ്ങൾ പോസിറ്റീവായ സിനിമയ്ക്ക് വരട്ടെ, പക്ഷേ എത്രയും പെട്ടെന്ന് കൊടുത്തില്ലെങ്കിൽ ഇനി ഇത് മുഴുവൻ റീഡബ് ചെയ്യാനൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും.
Jayanti versus state of Kerala എന്നൊക്കെ പറയാം.
അല്ല, അങ്ങനെ ഈ 1977 ഇറങ്ങിയ പട്ടാളം ജാനകി എന്ന് പറയുന്ന സിനിമയ്ക്കില്ലാത്ത എന്ത് സെൻസർഷിപ്പാണ് ഇപ്പോൾ ഉള്ളതെന്നൊക്കെ ചോദിക്കുന്ന
എനിക്കറിയില്ല, ഇത് ഓവറാക്കുന്നതാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഗംഗ നമ്മൾ ഹിന്ദുക്കളുടെ പവിത്ര നദിയാണ്. ഗംഗയും യമുനയും പമ്പയും നിളയും എല്ലാം നമ്മുടെയാണ്. ഗംഗേ എന്ന് വിളിക്കുന്നതിന് പകരം ഗിരിജെ എന്ന് ആക്കി മാറ്റണമെന്ന് നാഗവല്ലിയിൽ പറഞ്ഞ എന്ത് ബുദ്ധിമുട്ടായിരിക്കും.
തീർച്ചയായും.
സുരേഷ് ഗോപിയുടെ ക്ലോസ് ലിപ്സിങ്കിലാണ് മറ്റേ ഗംഗ എന്ന് പറയുന്നത്. ആ അത് പറ്റൂല, ഗംഗ എന്ന് യൂസ് ചെയ്തുകൂടാ, നീ ഗിരിജെ എന്ന് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അല്ലെങ്കിൽ ഗാഥ എന്ന് പറഞ്ഞ പഴയ നമ്മുടെ വന്ദനത്തിൽ പറയുന്ന ഗാഥാ ജാം പോലെ. അപ്പം ഓവറാക്കരുത്. ഓവറാക്കിയാൽ ഇപ്പൊ ഈ സാംസ്കാരിക പരിപ്രേക്ഷ്യം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു റൈറ്റ് കൾച്ചറൽ സ്പേസ് കേരളത്തിലും ഇന്ത്യയിലും വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഉള്ളതിൻ്റെ സ്പേസ് കൂടി അമിതമാവുമ്പോൾ ഇല്ലാതാക്കുക എന്നത് ചെയ്യുന്നവർ തിരിച്ചറിയണം.
തീർച്ചയായും. ഏതായാലും ഈ ഒരു സിനിമ പുറത്തിറങ്ങേണ്ടത്, അല്ലെങ്കിൽ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. ഇങ്ങനെയുള്ള ഒരു സെൻസർ ബോർഡിൻ്റെ ഒരു നിർദ്ദേശം വരുന്ന സാഹചര്യത്തിൽ ജാനകി എന്നുള്ള പേര് മാറ്റണം, കഥാപാത്രത്തിൻ്റെ പേര് മാറ്റണം എന്നൊക്കെയുള്ള ഒരു നിർദ്ദേശം വരുമ്പോൾ അത് സിനിമയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നത് തീർച്ചയാണ്. ഒരുപാട് പേരുടെ കഷ്ടപ്പാട് കൂടിയാണ് ഒരു സിനിമ എന്നത്. അതിനെ കണ്ട് വിലയിരുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടോ എന്നുള്ളത് പ്രേക്ഷകർ കൂടി വിലയിരുത്തേണ്ട കാര്യമാണ്. സെൻസർ ബോർഡിൻ്റെ ഇത്തരത്തിലുള്ള അമിതമായ കടന്നുകയറ്റം സിനിമയെയും സാംസ്കാരിക മേഖലയുമൊക്കെ ഒരുപാട് മാറ്റും, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതും തീർച്ചയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന രാഹുലിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.